ഹായ് ഹലോ, എല്ലാവർക്കും Sarithechiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ട് ഇരിക്കുക. അപ്പോൾ ശനിയാഴ്ച എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു, ഏട്ടനും മോനൊക്കെ വന്നു കേട്ടോ. അപ്പോൾ വന്നു കഴിഞ്ഞിട്ട് അപ്പോൾ എല്ലാവരും കൂടി ചായ കുടിക്കുക എന്നുള്ളൊരു തിരക്കിൽ നിൽക്കുകയാണ്. ചായ അന്ന് കണ്ണൻ വരുമ്പോൾ സമൂസ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ ഈ കൊള്ളി ചിപ്സും കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ എൻ്റെ ചക്ക വരട്ടിയതും എടുത്ത് വെച്ചിട്ട് ഇരിക്കുന്നുണ്ട്. നമ്മുടെ ചക്ക വരട്ടിയതിനൊരു പ്രശ്നമില്ല കേട്ടോ. ഏക്കെ പകുതിയൊക്കെ ഞാനിങ്ങനെ തുറന്ന് തിന്ന് തിന്നിട്ട് കഴിഞ്ഞതാട്ടോ അത്. അപ്പോൾ എല്ലാവരും കഴിക്കും കേട്ടോ. മോൾക്കാണ് ഇത്തിരി പിടുത്തമില്ലാത്ത സാധനം. അപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കി. അതിൽ വലിയ വല്ലാത്തൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചായ ഉണ്ടാക്കുമ്പോൾ ഗ്യാസാ കഴിഞ്ഞു. ഗ്യാസ് കഴിഞ്ഞിട്ട് മോള് പിന്നെ അത് കെറ്റിലൊക്കെയാണ് കേട്ടോ ചായ ശരിയാക്കിയത്. അപ്പോൾ ഈ ഇങ്ങനത്തെ മുടക്കുള്ള ദിവസങ്ങളിൽ ഗ്യാസ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ എന്താ പറയുക, ഒരു ഓർഡർ ചെയ്താൽ ഒരു ദിവസം വെറുതെ പോവുകയും ചെയ്യും. പിന്നെ തിങ്കളാഴ്ചയല്ലേ പിന്നെ പറ്റുള്ളൂ. അത് മാത്രമല്ല ഞായറാഴ്ച ദിവസം എന്തെങ്കിലുമൊക്കെ ഒന്ന് വേഗം ഉണ്ടാക്കി ഒരുത്തിൽ ഒതുങ്ങിയിരുന്ന് വല്ല വർത്താനം പറയുക എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ചാൽ ഒന്നും നടക്കില്ല. അങ്ങനെയാണ്. അപ്പോൾ ചക്ക വരട്ടിയതൊക്കെ ഏട്ടന് കൊടുത്തു കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയകാട്ടും രസം ഇപ്രാവശ്യം ഉണ്ടാക്കിയ ഉണ്ടാക്കിയതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചുള അങ്ങനെ തന്നെ ഇട്ടിട്ട് ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ തന്നെ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയത്. ഇപ്രാവശ്യം കഷ്ണം കഷ്ണം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇപ്രാവശ്യം ഞാനത് ഒന്ന് അര മിക്സിയിൽ അരച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇപ്രാവശ്യത്തെയാണ് ടേസ്റ്റ് എന്ന് ഏട്ടൻ പറയുന്നത് കേട്ടോ. ഇത് എന്താ പറയുക, നല്ല ഒന്നും കൂടി നല്ല കട്ടയത് എടുത്തിട്ട് കിട്ടണില്ല. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലത്തെയാണ് കേട്ടോ ഇത് ഒരംഗം. ബ്രെഡ് ഉണ്ടായിരുന്നു, അതെടുത്തു. അതുപോലെ ഏട്ടൻ എന്തോ ഭാഗ്യത്തിന് കൊള്ളി കൊടുക്കുന്നുണ്ടായിരുന്നു. അത് കുക്കറിൽ ഞാൻ എങ്ങനെയൊക്കെയോ മുറ്റത്ത് വെച്ചിട്ട് ചിരട്ട നനഞ്ഞ ചിരട്ടയൊക്കെ വെച്ചിട്ട് വേവിച്ചെടുത്തു. നമ്മൾ വേനൽക്കാലമാണെങ്കിൽ നമുക്ക് മുറ്റത്ത് അടുപ്പുണ്ടാവും ഇത് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ. മറ്റേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഴക്കാലത്ത് മുറ്റത്ത് അടുപ്പൊക്കെ നാശമായി പോയിട്ടുണ്ടാവും. പിന്നെ വെള്ളം ശരിക്കും ഒഴുകി പോവില്ല എന്ന് പറഞ്ഞിട്ട് ആ അടുപ്പ് പറിച്ച് വെച്ചിട്ട് അവിടെ നിരപ്പാക്കി ഇടുകയും ചെയ്യും. അപ്പം അത് കാരണം കൊണ്ട് ഇത് ഭയങ്കര ബുദ്ധിമുട്ടായി. ഞാൻ എന്നിട്ട് ഒരു രണ്ട് മൂന്ന് ഇഷ്ടിക ഇങ്ങനെ പൊക്കത്തേക്ക് ഒരുമിച്ച് വെച്ച് അടിയിലൊരു സ്ലാബിൻ്റെ കഷ്ണം ഇട്ടു. കാരണം മണ്ണിന് നല്ല നനവുണ്ടാവില്ല, അപ്പോൾ കത്തുമ്പോൾ ശരിക്ക് കത്തില്ല. അത് കാരണം അടിയിൽ സ്ലാബിൻ്റെ കഷ്ണമൊക്കെ വെച്ച് ചിരട്ട കണ്ടില്ലേ നനഞ്ഞിട്ടിരിക്കണത്.
പക്ഷെ ആ ചിരട്ട കത്തൂട്ടാ, ഒരു ഭാഗം അങ്ങോട്ട് കത്തി കിട്ടിയാൽ മതി. ഇപ്പോൾ ഞാൻ ഇത് അടുപ്പത്ത് വെച്ചിട്ട് അങ്ങോട്ട് പോയ കാരണം കൊണ്ടാണ്. അത് കത്തി കഴിയണോടൊപ്പം തന്നെ അടുത്ത ചിരട്ട വെച്ച് കൊടുക്കുകയാണെങ്കിൽ തുടർച്ചയായിട്ട് കത്തിക്കൊണ്ടിരിക്കും. ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ വന്നിട്ട് രണ്ടാമത് വെച്ച് കൊടുത്തതാണ്. അപ്പോൾ പിടിക്കാൻ കുറച്ച് സമയം പിടിക്കൂട്ടാ. ഇപ്പോൾ ഇത് ചോറ് വെച്ചുട്ടാ ഞാൻ ഈ കുക്കറിൽ തന്നെ. ഇന്ന് ഈ കുക്കറും ഈ ഒരു ചീഞ്ചട്ടിയും കൊണ്ടുള്ള പാചകം മാത്രമാണ്. കാരണം ഇന്ന് കരിയിലുള്ള കളികളാണ്. അപ്പോൾ എന്താവും, പാത്രം പിന്നെ തേച്ച് വെളുപ്പിക്കാൻ എളുപ്പമല്ല. അപ്പം അത് കാരണം കൊണ്ട് ഈ ഒരു കുക്കർ എടുത്ത് അതിൽ ചോറ് വെച്ചു. രാവിലെ കൊള്ളി ഉണ്ടാക്കി, അത് കഴിഞ്ഞിട്ട് തേച്ച് ആ കുക്കറിൽ തന്നെ അത് കഴുകിയിട്ടാണ്. കഴുകാന്ന് പറഞ്ഞാൽ മൂടൊന്നും കഴുകില്ല കേട്ടോ, അതൊക്കെ അതുപോലെ തന്നെ വയ്ക്കും. ഇട്ടാണ് പിന്നെ ചോറ് വെച്ചത്. ചോറ് വെച്ചിട്ട് ചോറായിന്ന് മാറ്റി വീണ്ടും അതാ sambar ഇനുള്ള കഷ്ണങ്ങളും പരിപ്പും കൂടിയിട്ട് ഇപ്പം അടുപ്പത്ത് വെച്ചിരിക്കുക കേട്ടോ. ഇത് ഞങ്ങളുടെ വീടിൻ്റെ പുറകിലുള്ള ഒരു പറമ്പാട്ടാ. ഇത് കാണാൻ നല്ല ഭംഗിയാണ്, പ്രത്യേകിച്ച് വീഡിയോ കൂടെ. ഇത് രാത്രി കഴിഞ്ഞാലേ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കിരി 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 കിരി. പിന്നെ മയിലുണ്ട് ഈ പറമ്പിൽ കേട്ടാ. മയിൽ ഇഷ്ടംപോലെ മയിലുണ്ട്. ചില സമയത്ത് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുട്ടികളുണ്ടാവില്ലേ, അതിൻ്റെ അവറ്റകൾ ഇങ്ങനെ നടന്ന് വരി വരിയായിട്ട് വരണ കാണാം. ഇന്നാളിവിടെ അടുത്തൊരു മയിലിനെ എന്തോ കറണ്ട് അടിച്ചിട്ടാ എങ്ങനെയോ ചത്ത് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടാ. അത് ഞാൻ ഏട്ടൻ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. ഞാനത് വീഡിയോ ഒന്നും ഇട്ടില്ല കേട്ടോ. എന്താ വെച്ചിട്ട് എനിക്ക് അത് കിടക്കണ കാണുമ്പോൾ തന്നെ ഭയങ്കര വിഷമമായി കണ്ടപ്പോൾ. നമ്മൾ മയിൽ എന്നൊക്കെ പറയണ ഒരു ഇത് ജീവി ഇങ്ങനെ ചത്ത് കിടക്കുക എന്നൊക്കെ പറയുമ്പോഴേ എന്തോ പോലെ തോന്നി എനിക്ക്. അപ്പം ഞാനവിടെ ഈ ആ കുക്കറിലെ കഷ്ണമൊക്കെ വെന്തു കിട്ടപ്പോൾ അപ്പോൾ പിന്നെ ഈ വെണ്ടക്കായും മുരിങ്ങക്കായൊക്കെ കുക്കറിലിട്ടിട്ട് അടിച്ചു വെച്ചെങ്കിൽ ആകെ കൊളാവില്ല. അപ്പം അത് കാരണം കൊണ്ട് അത് വീണ്ടും ആ ചീനച്ചട്ടി അതിൽ തന്നെ ഇപ്പോൾ തേങ്ങ വറുത്തിട്ട് കഴുകിയിട്ടത് അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അതിൽ തന്നെ അത് വേവിച്ചെടുക്കാൻ പോവുക. വെണ്ടക്കായൊക്കെ ഉപ്പിട്ടിട്ടൊന്ന് വേവിച്ചെടുത്തിട്ട് ഇതിൽ ചേർക്കണം എന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഉടയാതെ കിട്ടില്ലേ. അപ്പോൾ അതാട്ടാ ഇതിൻ്റെ ഒരു കുഴപ്പം എന്താണെന്നറിയോ, ഈ തീയുടെ കത്തി കഴിഞ്ഞാൽ അവസാനം കണ്ട പിന്നെ അടങ്ങും. അതിൻ്റെ മുകളിൽ എന്തായിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം കരിഞ്ഞു പോയിണ്ടാവും കേട്ടോ. അങ്ങനെ ഒരു ഇത് ശ്രദ്ധിച്ചില്ല ഞാൻ. അപ്പം എന്താ ചെയ്യാന്നറിയോ, മെല്ലെ ചട്ടി കൊണ്ട് എടുക്കും. എന്നിട്ട് അതിൻ്റെ ഒരു അർമാദം കഴിയുമ്പോൾ മെല്ലെ വെച്ച് കൊടുക്കും. അങ്ങനെ ചെയ്യണത്. അപ്പോഴേക്കും മോള് തേങ്ങയൊക്കെ അരച്ച് തന്നു കേട്ടോ. അല്ലെങ്കിൽ ഞാൻ അതതിൽ വെച്ചിരുന്നിട്ട് പെട്ടെന്ന് കറണ്ട് പോയി അതുമായി. അപ്പം അത് കാരണം കൊണ്ട് അത് മോൾ അരച്ച് തന്നു. കണ്ടില്ലേ, പരിപ്പും കഷ്ണമൊക്കെ കലങ്ങി വെന്തുണ്ട്. കാരണം ചിരട്ടയല്ല അടിയിൽ കിടക്കണത്. ഈ നനഞ്ഞ ചിരട്ടയാന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനെന്താ ചെയ്യുന്നറിയോ, ചിരട്ട ഈ അടുപ്പിൻ്റെ ചുറ്റും ഇങ്ങനെ വെച്ച് കൊടുക്കും, വെറുതെ വെച്ച് കൊടുക്കും. അപ്പം അത് അവിടെ ഇരുന്നിട്ട് വെള്ളം വലിയും. വെള്ളമൊന്നും വലിയൊന്നും വേണ്ട, അല്ലാതെ തന്നെ അത് അടുപ്പിൽ തീ ഒരു ചിരട്ട കത്തിക്കൊണ്ടിരിക്കുമ്പോൾ വെച്ച് കൊടുത്താൽ ആളി കത്തി പോകും. പക്ഷെ ആ ആളൽ കഴിഞ്ഞാൽ പിന്നെ അടുത്തത് നമ്മൾ വീണ്ടും രണ്ടാമത് കത്തിക്കേണ്ട പോലത്തെ ഗതികേടാവും കേട്ടോ. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. തുടർച്ചയായിട്ട് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കണം. പക്ഷെ അതിന് പറ്റില്ലല്ലോ, നമ്മുടെ അടുപ്പത്തിരിക്കണ സാധനം മൊത്തം നാശമായി പോവില്ലേ. അപ്പം ഇതൊക്കെ ഭയങ്കര കൺട്രോൾ ഇട്ടിട്ടുള്ള പരിപാടികളാട്ടെന്ന് ചെയ്യണത്. അപ്പം മോള് ചോദിക്കുന്നുണ്ട്, പുളി പിഴിയുമ്പോൾ കൈ കഴുകിയാന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് ആ വക കാര്യങ്ങളൊന്നും എന്നോട് പറയണ്ട എന്ന് പറഞ്ഞിട്ട് കാര്യം കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും അവൾ വിചാരിച്ച് ഞാൻ ആ ചിരട്ടയൊക്കെ പിടിക്കും അങ്ങനെ ഇങ്ങനെ. ചിരട്ടയൊക്കെ മുന്നേ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതാണത്. കൈ കഴുകണ കാര്യം കാത് കഴുകണ കാര്യമൊന്നും ഇവിടെ പറയേ വേണ്ട എന്നുള്ള പോലെ ഞാൻ ഇരിക്കണത്. ഇതെങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിച്ചിട്ട് അകത്തേക്ക് എനിക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെയാണ് ഇതൊക്കെ ഉണ്ടാക്കിയത്. കാരണം എന്താ വെച്ചിട്ടാ, ഗ്യാസ് ഒരു സിലിണ്ടർ വന്നു കഴിഞ്ഞാൽ അടുത്ത സിലിണ്ടർ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ ഫില്ല് ചെയ്ത് വെക്കണമല്ലോ. അപ്പം ഞാനത് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ധാരണ സത്യത്തിൽ. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. രണ്ട് സിലിണ്ടർ ഒരുമിച്ച് അവിടെ ഈ നിറഞ്ഞിരിക്കുമ്പോൾ എനിക്കൊരു പേടിയാണ്. കാരണം അയ്യോ ഇത്ര വേഗം നിറച്ച് വെക്കണ, കഴിയാറാകുമ്പോഴേക്കും നിറച്ചാൽ പോരെ എന്ന് വിചാരിച്ചിട്ട് അവിടെ വെച്ചിരിക്കും. പിന്നെ അത് എപ്പോഴെങ്കിലും നിറച്ചുണ്ടാവുമെന്ന് ഞാൻ ധരിച്ചു പോയി. അങ്ങനെ ഉണ്ടായത് ഇപ്രാവശ്യം. അത് ഈ സിലിണ്ടർ കഴിഞ്ഞിട്ട് ഓടിച്ചെന്ന് എടുക്കാഞ്ഞാൽ മറ്റേത് പെട്ടെന്ന് അങ്ങോട്ട് പൊങ്ങണു. അപ്പോഴാണ് അയ്യോ ഇത് നിറച്ചിട്ടില്ല എന്നുള്ള ബോധം വന്നത്. അപ്പോഴേക്കും പിന്നെ ഏട്ടൻ തുടങ്ങി, അയ്യോ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതല്ലെങ്കിലും ശ്രദ്ധിക്കില്ല. അല്ലാച്ചെങ്കിൽ ശ്രദ്ധിക്കില്ല എന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യിൽ നിന്ന് വിട്ടു പോണത് അതേ. അങ്ങനെ ഞാൻ തന്നെയല്ലേ കഷ്ടപ്പെടണമെന്ന് അവസാനം ഞാൻ പറഞ്ഞു. അല്ലാതെ പിന്നെന്താ, ഇപ്പം അത് ബുക്ക് ചെയ്ത് ഇനിയിപ്പോൾ എന്തായാലും തിങ്കളാഴ്ച എത്തുള്ളൂ. അതുവരെ നമ്മൾ ഇങ്ങനെയൊക്കെ ഞാൻ കാട്ടിക്കൂട്ടേണ്ടി വരും. പിന്നെ നമുക്ക് വേണം ചെയ്ത് നമുക്ക് ഓർഡർ ചെയ്ത് വരുത്തൊക്കെ ചെയ്യാം. പക്ഷേ അപ്പം എനിക്ക് തോന്നി ഒരു സിലിണ്ടർ നിറയ്ക്കാം ആ കാശുകൊണ്ട്, വെറുതെ ഈ ഓർഡർ ചെയ്തും വരുത്തിയിട്ടും ഒന്നും അത് ചൊവ്വനല്ലെങ്കിൽ വന്ന് എന്തെങ്കിലും ആയി അതും പണി കിട്ടില്ലേ. അപ്പം അത് കാരണം കൊണ്ട് വേണ്ട, നമ്മുടെ വീട്ടിൽ ചിരട്ടയുണ്ടല്ലോ. അതയ്യോ ഞാൻ അമ്മോട് പറഞ്ഞു. അമ്മയ്ക്ക് മടിയായി. അപ്പോഴേക്കും അമ്മ പറയാ എങ്ങനെ ചെയ്യാനാന്ന്. ഞാൻ പറഞ്ഞു വേണ്ട നിൽക്ക്, നമ്മളെ വീട്ടിൽ ചിരട്ട കിടക്കണില്ലേ. അപ്പം അമ്മ പറഞ്ഞു പിന്നെ അത് വെള്ളത്തിൽ നിന്ന് എടുത്ത പോലെ കിടക്കണേ എന്ന് പറഞ്ഞു. അമ്മ കൊണ്ടുവന്ന് വെച്ച തെച്ചി കേട്ടത് ഞാൻ പറഞ്ഞില്ലേ നല്ല ചുമന്ന തെച്ചിയുണ്ടെന്ന്. അതത് ഇത് ഇവിടെ ആദ്യം ഒരു ചെമ്പരത്തിയായിരുന്നു. അപ്പോൾ നമ്മുടെ ഡോറിൻ്റെ ഉള്ളിൽ കൂടെ അപ്പുറത്തേക്ക് കാണും, നമ്മുടെ വീടിൻ്റെ മുൻവശത്തേക്ക് കണ്ടായിരുന്നു ആ ചെമ്പരത്തി. അതിവിടെ മണ്ണിട്ട് പൊക്കിയപ്പോഴേ ചെമ്പരത്തി മുക്കാ ഭാഗം അടിയിൽ പോയപ്പോൾ എനിക്കതൊരു വീർപ്പ് മുട്ടി നിൽക്കണ പോലെ ഞാൻ വെട്ടിക്കളഞ്ഞിട്ട് അവിടെ വൃത്തിയാക്കിയത്. അപ്പം ഞാൻ അമ്മ ഇവിടെ തെച്ചി വെച്ചു. അപ്പോൾ പിന്നെ അത് വലുതായാൽ നല്ല വൃത്തിയല്ലാവുക. അപ്പം നമ്മുടെ ഈ വെണ്ടക്കായും ഇതൊക്കെ ചേർത്ത് അമ്മയൊന്നും ഈ പരിസരത്തേക്ക് വരുന്നില്ല കേട്ടോ. ഞാനുണ്ട്, ഞാൻ മാത്രം ഇവിടെ ഇരിക്കുന്നുണ്ട് ഈ ബാക്കിൽ, എന്നെ ഒഴിഞ്ഞിട്ടൊക്കെ ഒന്ന് ബാക്കിലേക്ക്. അപ്പോൾ അവിടെ ഇരുന്നു കറി ആയിണ്ട്, അതിൽ വെണ്ടക്കായൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ കറി കാച്ചണ നേരത്തെ എനിക്ക് തോന്നി ഉണക്കമുളക് ഉണ്ടെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ കണ്ണനോട് പറഞ്ഞു ഉണക്കമുളക് വാങ്ങിയിട്ട് വാന്ന് പറഞ്ഞു. കണ്ണൻ പോയി ഉണക്കമുളകിന് പോയ ആൾ അവിടുന്ന് അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് വന്നു. ഉണക്കമുളക് മാത്രമില്ല.
അപ്പം പിന്നെ എന്തായി, അത് പപ്പടം കാ ഈ പപ്പടം കാച്ചാന്ന് വിചാരിച്ചു. അപ്പം അത് മതി, ഈ ഉണക്കമുളക് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കറിയിലെന്ന് വിചാരിച്ചു. എന്നാൽ അതിൻ്റെ ഒരു മണമെങ്കിലും ഉണ്ടായിക്കോട്ടെ വെച്ചിട്ടാണ്, കറിയാകെ കൊളായി ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ. അപ്പം പപ്പടം കാച്ചിയപ്പോഴുണ്ടല്ലോ ആ പപ്പടം തീരെ പൊള്ളയ്ക്കണില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്താണെന്നറിയോ, അടുപ്പിന് ചൂടില്ലാണ്ടാവും, എണ്ണ തിളയ്ക്കണമുണ്ട്, അടുപ്പിന് ചൂടില്ലാണ്ടാവും വെച്ചിട്ട് ചിരട്ട കത്തിച്ച് നോക്കി, അപ്പോഴും പപ്പടം അങ്ങനെ തന്നെ. അപ്പം എനിക്ക് മനസ്സിലായി പപ്പടത്തിൻ്റെ കുഴപ്പമാണ്. അപ്പം അങ്ങനെ പപ്പടം വേഗം കാച്ചിട്ടു. ഈ പപ്പടം ഉണ്ടല്ലോ, ഈ കണ്ണന് ഇതിൻ്റെ മുകളിലൊരു കളറ് വരാൻ പാടില്ല, ഇട്ട വശം അങ്ങോട്ട് എടുക്കണം, അങ്ങനെയാണ് അവൻ്റെ ഒരു നിയമം. പക്ഷേ എനിക്കൊക്കെ ഇത്തിരി മൊരിഞ്ഞ പോലത്തെ ഈ ചെറിയൊരു ബ്രൗൺ കളറൊക്കെ ആയിട്ടുള്ള പപ്പടം എനിക്കിഷ്ടം. പക്ഷേ അവന് തീരെ ഇഷ്ടം. അപ്പോൾ ഈ ഇട്ട വശം എടുത്തിട്ടേ അത് എനിക്കതൊരു ടേസ്റ്റായിട്ട് തോന്നണില്ല, അതിൻ്റെ മണം ഒരു സുഖം ഉണ്ടാവില്ല. മറ്റേ നമ്മുടെ ഇത്തിരി മൊരിഞ്ഞ പപ്പടം തന്നെയാണ് മണം ഉണ്ടാവുക. എന്നാലും ഇവളുള്ളപ്പം ഇങ്ങനെ കാച്ചാൻ പറ്റൂ. അപ്പം ഇങ്ങനെ ആക്കി അതൊരു വിധമാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ വെളിച്ചെണ്ണയിൽ ഇനി ഈ ചട്ടി പിന്നെയും കഴുകാൻ വേണ്ട, ഈ വെളിച്ചെണ്ണയും കൊണ്ട് കളഞ്ഞിട്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതിന് സൂത്രം കണ്ടു. അല്ലാതെ അത് എടുത്തിട്ട് ഇനി പോയി സോപ്പിട്ട് കഴുകിയിട്ടൊന്നും വരാൻ നിൽക്കണ്ടെന്ന് ഞാനങ്ങോട്ട് തീരുമാനിച്ചിട്ടാ അത് മെല്ലെ അടുപ്പിലേക്ക് ഒഴിച്ചു കൊടുത്തു എണ്ണ, അല്ലാണ്ട് ശരിയാവില്ല. പപ്പടം കാച്ചി വെളിച്ചെണ്ണയിൽ കറി കാച്ചി ആർക്കും ഇഷ്ടമല്ല. അപ്പം അത് കാരണം കൊണ്ട് മാത്രമല്ല അതൊരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. അപ്പം അത് ആ എണ്ണ അവിടെ അടുപ്പിലേക്ക് ഒഴിച്ചിട്ട് വേറെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കാച്ചി. അപ്പോഴേക്കും മോളോട് ഞാൻ പറഞ്ഞു നമ്മുടെ വേപ്പില പൊട്ടിച്ചിട്ട് വരാൻ പറഞ്ഞപ്പോൾ അവൾ വേപ്പില പൊട്ടിക്കാൻ പോയിട്ട് അവിടെ നിന്നിട്ട് വിളിച്ച് പറയുക, ഇവിടെ ഭയങ്കര വഴുക്കല, വേപ്പില പൊട്ടിക്കാൻ അകത്തുകൂടെ പോയ ആൾ മുറ്റത്തുകൂടെ വരേണ്ട ഗതികേടോ, കാരണം അത്ര അധികം വഴുക്കലാണ്. പേടിച്ച് പേടിച്ചിട്ട് അവൾ പോയി പൊട്ടിച്ച് കൊടുത്തു കേട്ടാ. ഇപ്പം മുളകില്ലല്ലോ, അപ്പോൾ പിന്നെ വേപ്പിലെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് പോയി പൊട്ടിച്ചതാണ്. അത് പിന്നെ നന്നാവണില്ല, അത് എന്നെ എന്തോ കേട് പറ്റിയിട്ട് നിൽക്കുക. ഇനിയിപ്പോൾ എന്തായാലും വേനൽക്കാലത്തൊക്കെ ഉണ്ടാവും അത് നന്നാവുണ്ടാവുള്ളൂ. അപ്പോൾ ഒരു വിധം നമ്മുടെ ഇന്ന് ഇവിടെ ഇരുന്നിട്ട് ഞാൻ ഈ അടുപ്പിൻ്റെ ഞാനായിട്ട് ഉണ്ടാക്കി വെച്ച അടുപ്പിൻ്റെ അടുത്തിരുന്നിട്ട് എല്ലാ പണികളും, അതായത് വൈകുന്നേരത്തേക്കുള്ളതും കൂടി വെച്ചു കേട്ടോ. കാരണം എന്താണെന്ന് പറയുക, ഇത് രാത്രി വീണ്ടും ആവർത്തിക്കാൻ പറ്റില്ല. ആവർത്തിക്കാമെന്ന് വിചാരിച്ചാൽ തന്നെ അതിന് നമ്മുടെ പ്രകൃതി അനുകൂലമാവണമെന്നില്ല. ഇപ്പം എന്തായാലും പ്രകൃതി എൻ്റെ കൂടെ നിൽക്കണ്, മഴ ഇങ്ങനെ ഒഴിഞ്ഞ് നിൽക്കുന്നുണ്ട്. പക്ഷേ ടെറസിൻ്റെ മുകളിൽ നിന്ന് ഇപ്പോഴും വെള്ളം വീണുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അവിടെ ഒരു പാത്രം വെച്ച് കൊടുക്കുക മേലേക്ക് തെറിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മഴ അഥവാ പെയ്ത് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. അത് കാരണം കൊണ്ടാണ് ഈ sambar വെച്ചത് കേട്ടോ. അപ്പം രണ്ട് നേരത്തെ ഇങ്ങനെ നീട്ടി വലിച്ചിട്ടാണ് വെക്കാമെന്ന് വിചാരിച്ചിട്ട് വെച്ചതാണ്. കുറച്ച് sambar പൊടിയൊക്കെ ഇട്ടാൽ ഒരു മണമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ വിചാരിച്ചിട്ട് സാമ്പാറാക്കിയിട്ടുണ്ടാക്കിയത്. എല്ലാച്ചിങ്ങ ശരിയാവില്ല. വൈകുന്നേരത്തെ ചായക്ക് രാവിലത്തെ കൊള്ളി കുറച്ചിരിക്കുന്നുണ്ട്, പിന്നെ എന്തെങ്കിലും ചിപ്സ് വാങ്ങാം. അപ്പം അത് അതും റെഡിയായി. കെറ്റിലുള്ള കാരണം എന്തോ ഭാഗ്യം, അത് എന്താ പറയുക, ചായ ഉണ്ടാക്കിയ ചെറുതാണ്, എന്നാലും രണ്ട് വട്ടമൊക്കെ ആക്കിയാൽ ചായ ഉണ്ടാക്കാൻ പറ്റും. അപ്പം അങ്ങനത്തെ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ നീങ്ങി പോണത് കേട്ടോ. അപ്പോൾ കറി ഞാൻ വിചാരിച്ച പോലെയല്ല, അകത്ത് കൊണ്ടുവന്ന് ചട്ടിയിലേക്ക് പകർത്തിയൊക്കെ വെച്ചപ്പോൾ ഒരു കളറും ഒരു മണമൊക്കെ വരുന്നുണ്ട്. നല്ല ടേസ്റ്റായിട്ട് എനിക്ക് കാണുമ്പോൾ തോന്നുന്നുണ്ട്. ഇനി കഴിക്കുമ്പോഴറിയുള്ളൂ കേട്ടോ. ചട്ടിയിലേക്ക് ഒഴിച്ച് വെച്ചപ്പോൾ അതാണ് കേട്ടോ എത്ര തോനെ കറി. ഞാൻ പറഞ്ഞില്ലേ രണ്ട് നേരത്തേക്കായിട്ട് ഉണ്ടാക്കിയതാന്ന്. ഈ രാത്രി ഇതല്ലേ സാമ്പാറല്ലേ, ഈ മഴക്കാലമായ കാരണം കൊണ്ട് എന്തായാലും ബാക്കിയായാലും കുഴപ്പമില്ല, നാശാവില്ലല്ലോ. അപ്പോൾ പൂച്ച അങ്ങനെ വന്നിരിക്കുന്നുണ്ട്. എന്താണ് ഞാൻ അവിടെ ചെയ്യണമെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങോട്ട് അടുക്കണേയില്ല കേട്ടോ. മറ്റേത് ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ എൻ്റെ ചുറ്റുവട്ടത്തുനിന്ന് പോകാത്തതാ. ഇന്ന് ഫ്രിഡ്ജ് വന്നപ്പോൾ ഫ്രിഡ്ജിൻ്റെ മുകളിൽ കയറി കിടന്ന് ഉറക്കം തന്നെയാണ്. പിന്നെ മഴയല്ലേ, പുറത്തേക്ക് വീട്ടിലേക്ക് ഇറങ്ങാൻ പറ്റില്ലല്ലോ. ഞാൻ വന്നപ്പോൾ പൂച്ചോള് ഫ്രിഡ്ജുമ്മേ, മോളും ഉമ്മർത്തിരുന്ന് മൊബൈൽ നോക്കണു, ഏട്ടൻ ദേ ഇവിടെ കിടന്നുറങ്ങണു, കണ്ണൻ വേറെ ഒരു സ്ഥലത്ത് കിടന്നുറങ്ങണു. അല്ല ഉറങ്ങല്ല, ടി വി കാണ, ഈ മൊബൈൽ കാണുക. ഞാൻ തീരെ വന്നിട്ടേ ഇല്ലല്ലോ ഒന്ന്. ഇപ്പം ഈ ഊണ് കഴിക്കാനാണ് അകത്തേക്ക് കയറണത്. അത് വരാ ബാക്കിൽ നട്ടൊക്കെയായിരുന്നു. അപ്പോൾ തരക്കേടുണ്ടായിരുന്നില്ല കേട്ടോ, കുഴപ്പമുണ്ടായിരുന്നില്ല sambar. കണ്ണൻ അത്ഭുതം, എങ്ങനെയാ ഇതൊക്കെ വെച്ചുണ്ടാക്കിയത് ഗ്യാസ് ഇല്ലാണ്ട് എന്ന് വിചാരിച്ചു. അവ അറിഞ്ഞിട്ടേ ഇല്ല, മൊബൈൽ കണ്ട് കിടന്ന് കിടന്നിട്ട് അറിഞ്ഞിട്ടില്ല അതൊന്നും ചെയ്തത്. ഞാൻ പറയണത്, അയ്യോ കറിയൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കിയെന്നാ മൂപ്പര് ചോദിക്കണ കേട്ടാ. അവൻ അത്ഭുതം, ഇതെങ്ങനെയാ വെച്ചുണ്ടാക്കി വെച്ചിട്ട്. കാരണം വിറകൊരു തരിയില്ല ഇവിടെ കാണാനില്ലേ, പിന്നെ എങ്ങനെയാ ഇത് ഉണ്ടാക്കിയെന്നുള്ളതാണ്. അപ്പം അമ്മ പറഞ്ഞു കൂട്ടാനൊന്നും കുഴപ്പമില്ല, നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടാ. sambar വലിയ കുഴപ്പമില്ല. അപ്പോൾ മഴ ഇങ്ങനെ മാറി നിൽക്കുക തന്നെയാട്ടാ. ചില ദിവസം മഴയ്ക്ക് ഒരൊറ്റ ഇളക്കാണ്ട് ഇളകിയ ഒരു മിനിറ്റ് നേരം മുറ്റത്തേക്ക് നമുക്ക് ഇറങ്ങാനോ ഒരു കാര്യം ചെയ്യാനോ പറ്റില്ല. ഇന്ന് എനിക്ക് എൻ്റെ കൂടെയാണെന്ന് പറയാം. മഴയൊന്നും ഇല്ലാതെ ഒരു പ്രകൃതി. ഒരു അഞ്ചഞ്ചരയൊക്കെ ആയപ്പോൾ കണ്ണൻ അവൻ്റെ ക്ലബിൻ്റെ അവിടേക്ക് കളിക്കാൻ പോയിട്ടാ. അവിടെ ഫുട്ബോൾ കളിക്കും പിള്ളേർ, അവിടെ പാടത്തിൻ്റെ അടുത്തൊരു പറമ്പിൽ. അപ്പോൾ അവിടേക്ക് കളിക്കാൻ പോകാൻ നിൽക്കുക. ഞാനപ്പോൾ എനിക്ക് വിളക്ക് വെച്ച് കുളിച്ചിട്ട് വിളക്ക് വെക്കാനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാനും കുളിച്ച് വിളക്കൊക്കെ വെക്കാൻ നോക്കിയിട്ടാണ്. വിളക്ക് വെക്കാൻ ഒരു അഞ്ചര ആറ് മണിയുടെ ഉള്ളിൽ വിളക്ക് വെക്കും. ചില ദിവസം വീട്ടിൽ നമ്മൾ എന്തെങ്കിലും പണിയൊക്കെ ചെയ്യണേൽ പെട്ടുപോയാൽ ചിലപ്പോൾ വിളക്ക് വെക്കാനൊക്കെ നേരം വൈകും. എത്ര നേരം വൈകിയാലും ഇനിയിപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോയി വന്ന് വരുമ്പോൾ ചിലപ്പോൾ പത്തരയൊക്കെ ആവും രാത്രി എന്ന് വിചാരിച്ചോ, എന്നാലും വന്ന വശം കുളിച്ച് വിളക്ക് വെക്കൂട്ടാ. കാരണം അത് മുടക്കില്ല. അപ്പം എന്താ, നമ്മൾ വീട്ടിലൊരു തിരി കത്തിക്കുക എന്ന് പറയണത് എത്രയായാലും അത് നമുക്കൊരു മനസ്സിനൊരു ഒരു തണുപ്പാണ്, മനസ്സിനൊരു സുഖം കിട്ടും. വീട്ടിലങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഫോട്ടോ ഒക്കെ വെച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തിരി കത്തിക്കുക എന്ന് പറയും. അതിന് പ്രത്യേകിച്ച് സ്പേസൊന്നും ഇല്ലെങ്കിലും ഒരു റൂമായിട്ടില്ലെങ്കിലും നമ്മളൊരു ഫോട്ടോ എവിടെയെങ്കിലും വെച്ച് ഒരു വിളക്കൊക്കെ വെക്കണതൊരു സുഖമാണ്. ഞാൻ ജിമ്മിന് പോകുമ്പോഴേ രാവിലെ ആദ്യമൊക്കെ ഞാൻ അഞ്ച് മണിക്ക് പോയിരുന്നു കേട്ടോ. അപ്പോൾ പോകുമ്പോൾ അവിടെ ഒരു വീട്ടിൽ ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ എണീറ്റ് കുളി കഴിഞ്ഞിട്ട് ആ വീട്ടിൽ വിളക്ക് കത്തിയിരിക്കുന്നുണ്ടാവും. അത് നല്ലൊരു ഐശ്വര്യമാണ് ആ വീട് കാണാൻ. ഞാൻ എന്നിട്ട് എന്നും നോക്കും, അയ്യോ വിളക്ക് ഇന്നെന്താ വിളക്ക് വെച്ചില്ലേന്ന്. ചില ദിവസം ഞാൻ ഇത്തിരി നേരം വൈകുകയാണെങ്കിൽ വിളക്ക് കെട്ടിട്ടുണ്ടാവും കേട്ടോ. എന്നാലും ചന്ദനത്തിരിയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പുകയണുണ്ടാവും. നല്ലൊരു മണവും നല്ലൊരു അന്തരീക്ഷമാണ് അതിൽ കൂടെ നടന്നു പോകുമ്പോൾ. അപ്പോൾ അതാണ് ഞാൻ പറയണത്, നമുക്ക് അതിന് പ്രത്യേകിച്ചൊരു സ്പേസ് വേണമെന്നൊന്നുമില്ല. എന്നാലും ഞാൻ ഞങ്ങൾ വീട് പണിയുമ്പോൾ ഞാൻ ഒരു എനിക്ക് അങ്ങനെ ഒരു ചെറിയ റൂം, സ്വാമി റൂം വേണം പറഞ്ഞിട്ട് എപ്പോഴും കിഴക്കോട്ട് ദർശനമായിട്ടൊക്കെയാണല്ലോ സ്വാമി റൂം. അപ്പം അങ്ങനെ നോക്കിയിട്ട് ഇവിടെയാണ് കേട്ടോ സ്ഥാനം കിട്ടിയത്. അപ്പോൾ ഇവിടെയാണ് വെച്ചത്. ഞങ്ങൾ വിളക്ക് വയ്ക്കുമ്പോൾ കർപ്പൂരം കത്തിക്കും, ഒരു ചന്ദനത്തിരി രണ്ടെണ്ണവും കത്തിച്ച് വെക്കും. അത് നമുക്കപ്പോൾ ഒരു സുഖമാണ്, മനസ്സിനൊരു സുഖമാണ്. ആ സമയമാകുമ്പോൾ തന്നെ ഒരു സുഖം ഉണ്ടാവും. നമ്മളകത്തേക്ക് നോക്കുമ്പോഴും നമ്മളകത്തിരുന്നിട്ട് സാമൂറിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ആ ഒരു വല്ലാത്തൊരു അന്തരീക്ഷമാണ് നമ്മുടെ മനസ്സിലപ്പം അതിൻ്റെ ഒരു ഒരു പ്രത്യേക സുഖം ഉണ്ടാവും. അതാണ് വീട്ടിൽ വിളക്ക് വെക്കണതിൻ്റെ ഒരു ഗുണം കേട്ടോ. അമ്പലത്തിൽ പോയി നിൽക്കുമ്പോൾ വേറൊരു വൈബ്, വീട്ടിൽ വിളക്ക് വെച്ചിട്ട് സാമുറിയിലേക്ക് നോക്കുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ദൈവത്തിൻ്റെ അടുത്തെത്തിയ പോലെ തോന്നും. അങ്ങനെയാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്യണ കാര്യം കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ കണ്ടെന്ന് ഇരുട്ടൊന്നും ആയിട്ടില്ല, മഴയില്ലാത്ത കാരണം കൊണ്ട്. വിളക്കൊക്കെ വെച്ച് വിളക്ക് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ കർക്കിടക മാസമായ കാരണം കൊണ്ട് കുറച്ച് നേരം രാമായണം വായിക്കും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്രയായാലും സ്ത്രീകൾക്ക് ഒരു മാസം മുഴുവൻ രാമായണം വായിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ എനിക്ക് മിക്കതും ഇങ്ങനെയാണ്, ഒരു അഞ്ച് ദിവസം ആറ് ദിവസമൊക്കെ വായിക്കാൻ പറ്റുള്ളൂ. അത് വായിക്കാൻ കഴിഞ്ഞാൽ പിന്നെ മെൻസസ് ആയി കഴിഞ്ഞാൽ പിന്നെ വായിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു ഏഴ് ദിവസം പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് പറ്റും. അപ്പോൾ ആ ഒരു ഏഴ് ദിവസം എന്ന് പറയണത് മോള് വായിക്കൂട്ടാ. അവളൊരു നാല് വരി അഞ്ച് വരിയൊക്കെ വായിച്ചിട്ട് അവിടെ വെക്കും. എന്നാലും അത് കണ്ടിന്യൂ ചെയ്ത് പോകും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീണ്ടും ഏഴ് ദിവസം കഴിഞ്ഞാൽ വീണ്ടും വായിച്ചു തുടങ്ങും കേട്ടോ. ഞാൻ വായിക്കുമ്പോൾ കുറേ അധികം വായിക്കും, കുറച്ച് നേരം എടുത്തിട്ട് സമയം എടുത്തിട്ട് വായിക്കും. അതിനെനിക്ക് രീതിയൊക്കെ എന്ന് പറയണത് ഞാൻ അതിൻ്റെ ഒരു ട്യൂണെന്നൊക്കെ പറയണത് എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നിയൊരു ട്യൂണിലാണ് കേട്ടോ ഞാൻ രാമായണം വായിക്കുക. സാധാരണ നമ്മൾ രാമായണം അമ്പലത്തിലൊക്കെ കേൾക്കുക എന്ന് പറഞ്ഞാൽ നല്ല ഒരു ഇതല്ല, നല്ല അങ്ങനെ ആസ്വാദ്യകരമായിട്ടുള്ള രീതിയിൽ. ഞാൻ വായിക്കുമ്പോൾ എൻ്റേതായ ഒരു രീതിയാണെന്ന് മാത്രം. പക്ഷേ കുഴപ്പമില്ലാത്തൊരു രീതിയിൽ വായിച്ചു പോകുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്കറിയണ പോലെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റൂ. അപ്പം അതാണ്. മറ്റേത് ഞാൻ കേൾക്കൂട്ടാ, ഈ യൂട്യൂബിൽ നിന്നൊക്കെ കേൾക്കാറുണ്ട്. മറ്റേ നല്ല രീതിയിലുള്ള ചിത്ര ചേച്ചിയുടെ ഒക്കെ ഉണ്ട്, നല്ല അടിപൊളിയായിട്ട് അതൊക്കെ ഇങ്ങനെ ഇരുന്ന് കേൾക്കും. അപ്പോൾ കുറച്ച് നേരം സ്വസ്ഥമായിട്ടിരുന്ന് നമ്മൾ രാമായണം വായിക്കുക കുറച്ച് നേരം, ഒരു മാസമെങ്കിലും നമുക്ക് വായിക്കാൻ പറ്റാത്ത, ഡെയിലി വായിക്കണവരുണ്ട്, അവർക്ക് സുഖമാണ്. അതും ഈ പറഞ്ഞ പോലെയുള്ള പ്രശ്നങ്ങളൊന്നും ഉള്ളവർക്ക് പറ്റില്ല. അല്ലാത്ത പ്രായമായിട്ടുള്ളവർക്കൊക്കെ ഡെയിലി വായിക്കാം സന്ധ്യയാവുമ്പോൾ. ഞങ്ങൾക്കൊക്കെ എൻ്റെ അച്ചാച്ചനൊക്കെ ഈ ഡെയിലി ഇങ്ങനെ ഇതിൻ്റെ കഥകൾ പറഞ്ഞു തരും കേട്ടോ. അതിലത്തെ ഓരോ കഥാപാത്രങ്ങളെ കുറിച്ചിട്ടുള്ള കഥകളും സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് പറഞ്ഞു തരും ചെറുപ്പത്തിൽ. അന്നത്തെ കാലത്ത് അതൊക്കെ ഇങ്ങനെ കേൾക്കാൻ നല്ല രസമാണ്. അന്നൊക്കെ അത് കേട്ടതൊക്കെ ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഗുണം ചെയ്യാന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ. എത്രയായാലും നമ്മുടെ കാരണന്മാരുടെ വാക്കുകൾ വെറുതെ ആയി പോവില്ല. നമുക്ക് ചിലർക്ക് ഇഷ്ടമല്ല അത് കേൾക്കാനും പറയാനൊന്നും. പക്ഷെ അങ്ങനെ കേട്ട കാര്യങ്ങളൊന്നും വെറുതെ പോവില്ല കേട്ടോ. പക്ഷെ നമ്മളേനെ ഒട്ടും അംഗീകരിക്കും മാനിക്കുകയും ചെയ്യാത്ത ഒരാളേനെ നമ്മൾ കമിഴ്ന്ന് കിടന്ന് കുമ്പിട്ടോളണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അങ്ങനെയുള്ള ഒരാളാണ് ഞാൻ. നമുക്ക് നമ്മളേനെ ഒട്ടും അംഗീകരിക്കുകയും ചെയ്യില്ല, നമ്മളെന്ത് ചെയ്താലും തൃപ്തിയുമില്ല. അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ പിന്നാലെ നടന്ന് സ്നേഹിക്കുക അംഗീകരിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഒരു ഗുണവും കിട്ടാനും പോണില്ല. അത് പ്രായമായിട്ടുള്ള ആളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. പ്രായമായ എല്ലാവരെയും മാനിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാനിച്ച് നടന്നിട്ട് ഒരു കാര്യമില്ല. അതെൻ്റെ ജീവിതം കൊണ്ട് ഞാൻ പഠിച്ചൊരു പാഠമാണ് കേട്ടോ. അതുകൊണ്ടാണത് പറയുന്നത്. അപ്പോൾ കുറച്ച് നേരം സ്വസ്ഥമായിട്ടിരുന്നു, രാമായണം വായിച്ചു.
ചമഞ്ഞു
ഇതാണ് കേട്ടോ എൻ്റെ സ്വാമിമുറി.
പോരേണം മയാ സഹം.
അവിടെ ഇങ്ങനെ ഇപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ തന്നെ ഒരു സ്വസ്ഥത കിട്ടണ പോലെ എനിക്ക് തോന്നും.
ലങ്കയാം രാജ്യം വാണോ നാരിയും മനോഹരം കിന്നരനായി വാലോകസുന്ദരി നാദിനി
ഞാൻ അവിടെ കയറിയിരിക്കുമ്പോൾ എനിക്കൊരു സുഖം കിട്ടും. അങ്ങനെയാണ്. അപ്പോൾ ഈ രാമായണം വായിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് അവിടെ മഴ തുടങ്ങിയിട്ടാ ചെറുതായിട്ട്.
രാമനാകുന്നു സദം ഭാവം കൊണ്ടു
അപ്പോൾ അവള് ഈ ഏട്ടൻ്റെ മടിയിൽ കയറിയിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവിടെ ഇരിക്കുക. മറ്റേ മോളായിരിക്കണ വെച്ച് അവൾ മടിയിൽ കയറിയിരിക്കൽ കഴിഞ്ഞു. ഏട്ടൻ അവിടെ മൊബൈൽ നോക്കിയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് ചെന്നിരിക്കുക, വേറെ രക്ഷയില്ലേ.
വയസ്സോളും ഭാവ.
അപ്പോൾ രാമായണം വായിക്കലൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഏട്ടൻ കുളിക്കാൻ പോയി. അപ്പോഴേക്കും ഏട്ടനൊരു ഫോൺ വന്നു. അപ്പോൾ അത് കണ്ണെടുത്തു വിട്ടാ. കണ്ണനെയും കൂടി അറിയുന്ന ആളാണ്. വണ്ടിയുടെ എന്തോ കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. അപ്പോൾ കണ്ണ അതൊക്കെ പറഞ്ഞു കൊടുക്കുക. അന്നേരമായപ്പോഴേക്കും മഴ നല്ല ശക്തിയായിട്ടാണ്. ഞങ്ങളുടെ റോട്ടിൽ നല്ല വഴുക്കലുമാണ് മഴ പെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ മഴ നല്ല ശക്തിയായി. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ മഴയൊക്കെ കണ്ട് ഉമ്മറത്ത് വന്നിരുന്നിട്ട് അപ്പം അമ്മ കുളിക്കണോ കുളിക്കണ്ടേ, ഈ മഴയത്ത് എങ്ങനെ കുളിക്കാനാന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ചൂടാക്കാൻ പറ്റില്ലല്ലോ, മറ്റേ ഗ്യാസുമ്മ ചൂടാക്കിയിട്ടാണ് കുളിച്ചിരുന്നത്. ഇപ്പം അത് പറ്റില്ല. അവിടെ ഈ അടുപ്പിൽ ഉച്ച തിരിഞ്ഞ് ഞാൻ കത്തിച്ചിട്ടുമില്ലല്ലോ. അത് കാരണം പിന്നെ അമ്മ ഇനിയിപ്പം ഇന്ന് കുളിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കസേരയിൽ ഇരിക്കുന്നുണ്ട്. ഞാനും കുറച്ച് നേരം അവിടെ വന്നിരുന്നു, മഴയൊക്കെ കണ്ടു അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, കണ്ണന് മുടി തോനെ മുടി ഉണ്ടായിരുന്നു, അതിപ്പോൾ കുറച്ച് വെട്ടിയിട്ടാ. കാരണം എന്താണെന്ന് വെച്ചിട്ടാ അത് രാത്രിയാകുമ്പോൾ ഉണങ്ങി കിട്ടൂല കുട്ടിക്ക്, അങ്ങനെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. അവൻ പെൺകുട്ടികളെ പോലെ ഇങ്ങനെ മുടി തിരി തിരുകി വെച്ചിട്ടാണ് ഇരിക്കുക, തോർത്ത് വെച്ച് കെട്ടിയിട്ട്. രാവിലെ പോകുമ്പോൾ തല നനയ്ക്കൂല കേട്ടാ, അല്ലെങ്കിൽ ഉണങ്ങി കിട്ടില്ലേ. അപ്പം ഈ കായൊക്കെ വരും മുടിയിൽ, അപ്പം അത് കാരണം കൊണ്ട് അങ്ങനെ കേട്ടാ. അപ്പം ഞാനും കുറച്ച് നേരമൊക്കെ അങ്ങനെ ഇരുന്നു. ഇന്നത്തെ ഒരു ദിവസം വല്ലാത്തൊരു ദിവസമായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടാ. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.